നമസ്കാരം. വ്യാജ പാഴ്സൽ തട്ടിപ്പ് വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ പുതിയ നീക്കവുമായി കേന്ദ്ര സർക്കാർ. രാജ്യത്ത് വർദ്ധിച്ചു വരുന്ന സൈബർ തട്ടിപ്പുകൾ ആശങ്കയായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ ഇരകളിലേക്ക് എത്തിച്ചേരുകയും വ്യാജ നിയമ ഉദ്യോഗസ്ഥരെന്ന പേരിൽ വ്യാജ കോളുകൾ വഴി പണം തട്ടിയെടുക്കുകയും ചെയ്യുന്നതാണ് രീതി. ഇന്ത്യൻ സൈബർ ക്രൈം കോർഡിനേഷൻ സെന്ററും ടെലികോം വകുപ്പും ഇന്ത്യക്ക് പുറത്തുനിന്ന് വരുന്ന സ്പൂഫ് കോളുകൾ തടയാനായി കൈകോർത്തതായി ഇക്കണോമിക് ടൈംസ് റിപ്പോർട്ട് ചെയ്തു. Narcotic Control Bureau, Central Bureau of Investigation, മറ്റ് നിയമ നിർവഹണ ഏജൻസികൾ എന്നിവിടങ്ങളിലെ ഉദ്യോഗസ്ഥരുടെ പേരിലാണ് ആൾമാറാട്ടം നടത്തുന്നത്. സ്കാമർമാരുടെ ഔദ്യോഗിക ലോഗോകളുടെ ദുരുപയോഗം തടയാൻ Indian cyber crime coordination centre മൈക്രോസോഫ്റ്റുമായി സഹകരിക്കുന്നു. ഇരയെ ഇന്ത്യൻ നമ്പറിൽ നിന്ന് വിളിക്കുന്നതോടെയാണ് തട്ടിപ്പ് ആരംഭിക്കുന്നത്. വാട്സപ്പ് പോലുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെയോ നമ്പറുകളിലൂടെയോ തട്ടിപ്പുകാർ ഇരകളിലേക്ക് എത്തുന്നു. കോൾ സ്പൂഫിംഗ് സാങ്കേതികവിദ്യ ഉപയോഗിച്ച് തട്ടിപ്പുകാർ അവരുടെ ഐഡന്റിറ്റി മാറ്റും. തുടർന്ന് വിവിധ എൻഫോഴ്സ്മെന്റ് ഏജൻസികളിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരായി വേഷമിടുന്നു. ഇരയുടെ പേരിലുള്ള ഒരു പാഴ്സലിൽ മയക്കുമരുന്ന്, വ്യാജ പാസ്പോർട്ടുകൾ അല്ലെങ്കിൽ മറ്റ് നിരോധിത വസ്തുക്കൾ തുടങ്ങിയ നിയമവിരുദ്ധ വസ്തുക്കൾ അടങ്ങിയിട്ടുണ്ടെന്നും ഒരു കുറ്റകൃത്യത്തിൽ ഉൾപ്പെട്ടതിനാൽ ഇരയുടെ ബന്ധു കസ്റ്റഡിയിലാണെന്നും തട്ടിപ്പുകാർ അവകാശപ്പെടുന്നു. തുടർന്ന് ഇരയെ ഭീഷണിപ്പെടുത്തും. തട്ടിപ്പുകാരന്റെ വാക്കുകളിൽ വീണ് കഴിഞ്ഞു എന്ന് ബോധ്യമായാൽ കെട്ടിച്ചമച്ച കേസ് പരിഹരിക്കാൻ തട്ടിപ്പുകാർ പണം ആവശ്യപ്പെടും. അന്താരാഷ്ട്ര ഫണ്ട് കൈമാറ്റം, ഭൗതിക സ്വർണം, ക്രിപ്റ്റോ കറൻസി, ATM പിൻവലിക്കൽ എന്നിവ ഉൾപ്പെടെ പണം കൊള്ളയടിക്കാൻ അവർ വിവിധ മാർഗങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. ഇതിന് ഇരകളായ നിരവധി പേരുണ്ടെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പറയുന്നത്. സർക്കാരിന്റെ പുതിയ തീരുമാനം വ്യാജ തട്ടിപ്പുകാർക്ക് തിരിച്ചടിയാകുമെന്നാണ് പ്രതീക്ഷ. കൊച്ചിയിൽ 41 ലക്ഷം രൂപ നഷ്ടപ്പെട്ട സംഭവത്തിൽ 3 കേസുകളാണ് പോലീസ് രജിസ്റ്റർ ചെയ്തത്. കോഴിക്കോട്ടെ ഒരു കോളേജ് പ്രൊഫസർക്ക് വന്നത് ഓട്ടോമേറ്റഡ് കോളാണ്. ഒരു നമ്പറിൽ പ്രസ് ചെയ്തപ്പോൾ ഡൽഹിയിലെ കസ്റ്റംസ് ഉദ്യോഗസ്ഥനാണെന്ന് അവകാശപ്പെട്ട് ഒരാൾ സംസാരിച്ചു തുടങ്ങി. നിങ്ങളുടെ ഒരു പാഴ്സലുമായി ബന്ധപ്പെട്ട പ്രശ്നമാണ്, മലേഷ്യയിലേക്കുള്ള മേൽവിലാസത്തിൽ അയച്ചിരിക്കുന്നു. ഈ പാഴ്സൽ വളരെ സംശയം ജനിപ്പിക്കുന്നതായിരുന്നു. തുറന്നു പരിശോധിച്ചപ്പോൾ ATM card, MDMA, കള്ള പാസ്പോർട്ടുകളൊക്കെ കണ്ടു. എന്നാൽ ഇങ്ങനെ ഒരു സാധനം അയച്ചിട്ടില്ലെന്ന് അധ്യാപകൻ ഉറപ്പിച്ചു പറഞ്ഞു. തന്റെ പേരും ഫോൺ നമ്പറും ഇത് തന്നെയല്ലേ എന്ന് കസ്റ്റംസ് ഉദ്യോഗസ്ഥനാണെന്ന് പറഞ്ഞ വ്യക്തി വീണ്ടും ചോദിച്ചു. അതെ, എന്നാൽ അധ്യാപകനായി ജോലി ചെയ്യുന്ന തന്റെ വിവരങ്ങൾ സ്ഥാപനത്തിന്റെ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ടെന്നും അതുകൊണ്ട് അതൊരു രഹസ്യമല്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഡൽഹിയിലെ ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥരോട് നേരിൽ സംസാരിക്കാനാണ് പിന്നീട് ഈ വ്യക്തി അധ്യാപകനോട് ആവശ്യപ്പെട്ടത്. തങ്ങൾ അവരുമായി ബന്ധപ്പെടുത്തി തരാമെന്നും പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, വേണ്ട, താൻ ഇവിടെ പോലീസിൽ പരാതി നൽകിക്കോളാമെന്ന്. എന്നാൽ ഇത് ഇവിടുത്തെ അന്വേഷണ പരിധിയിൽ വരുന്ന കേസാണെന്നും ക്രൈംബ്രാഞ്ചുമായി സംസാരിക്കണമെന്നും അവർ ആവശ്യപ്പെട്ടു. അതിനുശേഷം ക്രൈംബ്രാഞ്ചിൽ നിന്നാണെന്ന് പറഞ്ഞ് ഒരു കോൾ വന്നു. ഡൽഹിയിലേക്ക് വരണം എന്നായിരുന്നു ആവശ്യം. ഡൽഹിയിൽ വരാൻ സാധിക്കില്ലെന്ന് പറഞ്ഞപ്പോൾ വിവരങ്ങൾ അയച്ചു തരാനായി ആവശ്യം. ഇതിന് വഴങ്ങാതായതോടെ വിളി നിലച്ചു. സൈബർ തട്ടിപ്പിന് ഇരയായെന്ന് ബോധ്യപ്പെട്ടാൽ ആശങ്കപ്പെടാതെ ചില കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. പണം അക്കൗണ്ടിൽ നിന്ന് നഷ്ടപ്പെട്ടാൽ എത്രയും വേഗം ബാങ്കിൽ ബന്ധപ്പെടുകയും സൈബർ പോലീസിൽ വിവരം അറിയിക്കുകയും വേണം. ഇക്കാര്യത്തിൽ താമസം പാടില്ല. സൈബർ സെല്ലിന്റെ 1930 എന്ന നമ്പറിൽ വിളിച്ച് വിവരം അറിയിക്കുക.
പണം കൈമാറ്റം ചെയ്യപ്പെട്ട അക്കൗണ്ടുകൾ ഫ്രീസ് ചെയ്യാൻ ഇതുവഴി സാധിച്ചേക്കാം. നിയമ നടപടികളിലൂടെ 75% പണം തിരിച്ചുപിടിക്കാൻ സാധിക്കുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. അതേസമയം റിപ്പോർട്ട് ചെയ്യാൻ കൂടുതൽ സമയമെടുത്താൽ പണം പൂർണ്ണമായും നഷ്ടമായേക്കും. പണം നഷ്ടപ്പെട്ടാൽ പരിഭ്രാന്തരാകുന്നതിന് പകരം ജാഗ്രതയോടെ പ്രവർത്തിക്കുക.